വീട് പണി പൂർത്തിയാക്കാൻ അറബിയിൽ നിന്നും സഹായം വാങ്ങി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ആഭരണങ്ങൾ കവർന്നയാൾ അറസ്റ്റിൽ. mangalapuram മംഗലന്തി ഉള്ളാല മഞ്ഞനാണ്ടി ഷാലിമാർ ഉറുമാനൈ അസൈനാറിനെയാണ് arrest ചെയ്തത്. എടപ്പാൾ കുമരനെല്ലൂർ കളയത്ത് ഖദീജയുടെ പരാതിയിലാണ് arrest. വളയും കമ്മലും ഉൾപ്പെടെ 1.5 പവൻ ആഭരണങ്ങളാണ് ഇയാൾ കവർന്നത്. കഴിഞ്ഞ 10-ന് വൈകിട്ട് sornur railway station ഇൽ അറബി എത്തുന്നുണ്ടെന്നും അറബിയിൽ നിന്നും വീട് നിർമ്മാണം പൂർത്തിയാക്കാനാവശ്യമായ പണം വാങ്ങി നൽകാമെന്നും വിശ്വസിപ്പിക്കുകയായിരുന്നു. railway സ്റ്റേഷനിലെത്തിയപ്പോൾ അറബിയുടെ ഭാര്യ എത്തിയിട്ടുണ്ടെന്നും അവരുമായി സംസാരിക്കുമ്പോൾ ആഭരണങ്ങൾ ധരിച്ചാൽ സമ്പന്നയാണെന്ന് കരുതുമെന്നും ആഭരണങ്ങൾ അഴിച്ചു വാങ്ങുകയുമായിരുന്നു. 1 പവൻ തൂക്കമുള്ള 2 വളകൾ, അരപ്പവൻ കമ്മൽ എന്നിവയാണ് ഇയാൾ കവർന്നത്. പിന്നീട് railway സ്റ്റേഷനിൽ നിന്നും അസൈനാർ കടന്നുകളഞ്ഞു. ഖദീജയുടെ സുഹൃത്ത് വഴിയാണ് ഇയാളെ പരിചയപ്പെട്ടതെന്നും പരാതിയിൽ പറയുന്നു. സമാന രീതിയിൽ ഇയാൾക്കെതിരെ Kozhikode Kasaba, Nadakkavu, Kannur railway police, Kannur town station, Malappuram Vazhakkad, Perinthalmanna, Palakkad north സ്റ്റേഷനുകളിൽ കേസുണ്ടെന്നും police പറഞ്ഞു. സൈബർ സെല്ലിന്റെ സഹായത്തോടെ mangalapuram ത്തെ ഇയാളുടെ രഹസ്യ താവളത്തിൽ നിന്നുമാണ് police പിടികൂടിയത്. അപരിചിതരായ സ്ത്രീകളെ പരിചയം ഭാവിച്ചെത്തി അറബിയിൽ നിന്നും ഇത്തരം സഹായങ്ങൾ വാങ്ങി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തുകയാണ് ഇയാളുടെ രീതിയെന്നും police പറഞ്ഞു. SI P Sethumadhavan, ASI K Anilkumar, Rasheed, SCPO Santhosh എന്നിവരടങ്ങിയ സംഘമാണ് ഇയാളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.